പത്തോട്ട് എവിടെ കൂടുതൽ കിട്ടുമോ അവിടെ കമിഴ്ന്നു വീഴുന്ന വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് നമുക്ക് പല സന്ദർഭങ്ങളിലായി മനസ്സിലായി. കഴിഞ്ഞ ദിവസം RSSനെ കുറിച്ചുള്ള വിശകലനത്തിൽ ഞാൻ പറഞ്ഞതാണ് RSSുമായുള്ള വി ഡി സതീശന്റെ ബന്ധം. അപ്പൊ വി ഡി സതീശൻ ഇപ്പോൾ പറയുകയാണ്, ജോസ് കെ മാണിയെ ഞങ്ങൾ ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ല, ജോസ് കെ മാണിയെ ആരും ക്ഷണിച്ചിട്ടേ ഇല്ല, ഞങ്ങൾ മറ്റ് പല ആളുകളുമായി കക്ഷികളുമായിട്ടൊക്കെ സംസാരിക്കുന്നു, ജോസ് കെ മാണി ഇങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ല. ഇത് പറയുന്നത് വി ഡി സതീശനാണ്. ജോസ് കെ മാണി കഴിഞ്ഞ ദിവസം അവരുടെ പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി നടന്നു കഴിഞ്ഞപ്പോൾ വ്യക്തമാക്കി, ഞങ്ങളിപ്പോൾ മുന്നണി മാറേണ്ട യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ 13 സീറ്റ് ചോദിക്കും, 13 സീറ്റ് ചോദിക്കും, അത് പറഞ്ഞു. അതുപോലെ മുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കും, അതിനൊന്നും തർക്കമൊന്നുമില്ല എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വി ഡി സതീശന് ബോധോദയമുണ്ടായത്. ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസ് എമ്മിനെയും ഇങ്ങോട്ട് വിളിക്കുക തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം അവരിങ്ങോട്ട് വരികയില്ല എന്ന് പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതുമാത്രമല്ല, ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മിന് CPM കൊടുത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ പിതാവിന് കെ എം മാണി സാറിന് സ്മാരകം നിർമ്മിക്കാൻ 25 സെന്റ് സ്ഥലം തിരുവനന്തപുരത്ത് പാട്ടത്തിന് നൽകി. രണ്ട്, കേരള കോൺഗ്രസ് എപ്പോഴും ഉന്നയിക്കുന്ന കാർഷിക ആവശ്യങ്ങൾ, കർഷകരുടെ ആവശ്യങ്ങൾ, റബ്ബർ കർഷകരുടെ ആവശ്യങ്ങൾ, അതൊക്കെ പരിഗണിക്കാനുള്ള എല്ലാ നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. എയ്ഡഡ് സ്കൂളിലെ നിയമനം, അധ്യാപക നിയമനം, NSSന് ഭിന്നശേഷിക്കാരുടെ നിയമനത്തിൽ കൃത്യമായ ഒരു വിധി കിട്ടി, അവർക്ക് അനുകൂലമായ വിധി കിട്ടി. അതേമാതിരിയുള്ള അവസരങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് ലഭിക്കണമെന്ന മാണി കോൺഗ്രസിന്റെ ആവശ്യം, ആ ആവശ്യം പരിഗണിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് സുപ്രീം കോടതി വരെ പോകുമെന്നുള്ള കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ കെ എം മാണിയുടെ പാർട്ടി, ജോസ് കെ മാണി ആവശ്യപ്പെട്ടിരുന്ന, ജോസ് കെ മാണിയുടെ പാർട്ടി ആവശ്യപ്പെട്ടിരുന്ന എല്ലാവിധ കാര്യങ്ങളിലും സർക്കാർ കൃത്യമായ ഉചിതമായ സ്റ്റെപ്പ് എടുത്തതോടുകൂടി എന്ത് കാരണം പറഞ്ഞു പോകുമെന്ന ചിന്തയായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്. UDFിലേക്ക് അവർ നമ്മളെ ചവിട്ടി പുറത്താക്കിയതാണ്, അവരുടെ അടുത്തേക്ക് പോയാൽ എന്ത് പറഞ്ഞു പോകും, ഇവിടെ ഇരിക്കപ്പുറതിയില്ല, ഇവിടെ കിടക്കപ്പുറതിയില്ല എന്ന് പറഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോകാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഇവിടെ എല്ലാം വാരിക്കോരി തരുമ്പോൾ എന്തിനാണ് അങ്ങോട്ട് പോകേണ്ട ആവശ്യകത എന്നാണ് ജോസ് കെ മാണിയുടെ ചോദ്യം. ആ ചോദ്യം കേട്ടിട്ടാണ് വി ഡി സതീശൻ ആകെ പെട്ടുപോയത്. ഇന്നലെ വരെ ജോസ് കെ മാണി വന്നാൽ സ്വാഗതം, ആര് വന്നാലും സ്വാഗതം സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒറ്റയടിക്ക് പ്ലേറ്റ് മാറ്റി, ഒറ്റയടിക്ക് നിറം മാറി. അദ്ദേഹം പറയുന്നു, ജോസ് കെ മാണിയെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടേയില്ല, അങ്ങനെ ക്ഷണിക്കാനൊട്ട് ആഗ്രഹവുമില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്നത്. എത്രമാത്രം വിശ്വസനീയമാണെന്ന് വാർത്തകൾ നിരന്തരം കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാമായിരിക്കുമല്ലോ. ജോസ് കെ മാണിയെ ചാക്കിട്ട് പിടിക്കാൻ ആരൊക്കെയാണ് ഓടി നടന്നത് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്.